ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതിൻ്റെയും കുറച്ച് അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മറ്റേ ടീഷർട്ട് ഇട്ട വീഡിയോ ഇട്ടിട്ട് ഒന്ന് ലേറ്റായത് നമ്മൾ വീഡിയോ ഇടാൻ. അതുപോലെ തന്നെ ആ ടീഷർട്ടിൻ്റെ തന്നെ മറുപടി കൊടുക്കാനും കുറച്ചൊന്ന് ലേറ്റായി. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ മെറ്റീരിയലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് ചുരിദാർ മെറ്റീരിയലായിട്ടാണ് വന്നേക്കുന്നത്. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് കിട്ടുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതെല്ലാം ഓരോന്നും ഓരോ ഡിസൈനാണ്, അതായത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഈ കാണിക്കുന്നത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓരോന്നും ഓരോ ഡിസൈനാണ്. ഇത് ഓഫർ റേറ്റിൽ ഇട്ടേക്കാണ്. ഞങ്ങളിത് ഷോപ്പിൽ നാനൂറ്റി തൊണ്ണൂറിന് സെയിൽ നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പോഴ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനാണ് ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെത് ഓരോന്നിൻ്റെയും ലെങ്ത്തും വിഡ്ത്തും എത്രയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ പാറ്റേണിലുള്ളതിൻ്റെത് ആദ്യം കാണിച്ചു തരാവേ. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീനകത്ത് യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് ആണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് യെല്ലോ ആണ് വരുന്നത്, നല്ല യെല്ലോ ആണ് വരുന്നത്. വീഡിയോയിൽ നല്ലപോലെ അറിയാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു. ഇത് നല്ല മാമ്പഴ കളറാണ് ഈ പാൻറ് ബോട്ടം വരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീനും ആണ് ടോപ്പ് വരുന്നത്. ഇത് ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്കും വന്നിട്ട് അതിൽ ചെറിയ സ്റ്റോൺ വർക്കും ഉണ്ട്. ഇങ്ങനെ അറ്റത്ത്, ടോപ്പിൻ്റെ അറ്റത്ത് ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അടിയിലിങ്ങനെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും എത്രയാണെന്ന് പറഞ്ഞു തരാവേ. ഇതിലിപ്പോൾ ലെങ്ത്ത് വന്നിട്ട് നാൽപ്പതാണ് ഇറക്കം വരുന്നത്. ഇറക്കം വരുന്നത് നാൽപ്പതാണ്. വിഡ്ത്ത് എഴുപത് വരുന്നുണ്ട്, മുപ്പത്തഞ്ചുണ്ട്. അപ്പോൾ എഴുപതാണ് അതിൻ്റെ വിഡ്ത്ത് വരുന്നത്. റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് അതിൻ്റെ ഷോള്. ആ ഷോളിൻ്റെ അറ്റത്ത് ആ ഗ്രീനിൻ്റെ ലേസ് വച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രീൻ ലേസ്, അതിൻ്റെ അകത്ത് ത്രെഡ് വർക്കും ഉണ്ട്. അപ്പോൾ ഈ ഷോളിൻ്റെ ലെങ്ത്തും വിഡ്ത്തും പറഞ്ഞു തരാം.
ഇതിൻ്റെ നീളം വരുന്നത് എഴുപത്തി നാല് സെൻറ്റിമീറ്റർ ആണ് നീളം വരുന്നത്. വിഡ്ത്ത് വരുന്നത് മുപ്പത്തി രണ്ടാണ് വിഡ്ത്ത് വരുന്നത്. ഇനി ബോട്ടത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും മുപ്പത്തൊമ്പത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് എഴുപത്തി എട്ട് ആണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് വിഡ്ത്ത് മുപ്പത്തി എട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സെയിം പാറ്റേണിലെ അവൈലബിൾ ആയിട്ടുള്ള വേറെ കളേഴ്സ്, ഇത് നല്ല നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവും റെഡ് റെഡ് ആണ് അതിൻ്റെ കോമ്പിനേഷനായിട്ട് വരുന്നത്. ബോട്ടം റെഡാണ്, അത് റെഡാണ് കേട്ടോ. നമ്മളൊരു മെറൂണിഷ് റെഡായിട്ടാണ്, പ്യുവർ റെഡും അല്ല എന്നാൽ പിങ്കും അല്ലാത്ത രീതിയിലാണ് വരുന്നത്. ഈ സെയിം പിങ്ക് ത്രെഡ് ഇതിനകത്ത് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്റ്റോണുകൾ, നല്ല ബ്ലൂ സ്റ്റോണുകളും അതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നതും ഈ ഷോളിൻ്റെ ഈ സെയിം കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട്. മെറൂൺ ഷെയ്ഡിൽ ബ്ലൂ ആണ് ഷോള് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. ഇതിനകത്തും അതുപോലെ അടിയിൽ സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. ആ ബ്ലൂ ത്രെഡ് വർക്കും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിലെ ബോട്ടവും ബ്ലൂ തന്നെയാണ് വരുന്നത്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ് ബോട്ടം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത പാറ്റേൺ വരുന്നത് ഇതുപോലെ മിറർ വർക്ക് വരുന്നത്, മിറർ വർക്കും ലേസും കൂടെ വരുന്ന പാറ്റേൺ ആണ്. സ്റ്റോണും ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട്. ഇതിൽ ത്രെഡ് വർക്കും ഉണ്ട്, സ്റ്റോൺ വർക്കും ഉണ്ട്, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട്, മിററുണ്ട്. ഇതുപോലെ തന്നെ ലേസ് ലേസ് വർക്ക് ഉൾപ്പെടെ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം കാണിച്ചു തരാം. ഈ സെയിം ബോട്ടം സെയിം കളർ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ കളറാണ്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി മുപ്പത്തി ഏഴാണ് ലെങ്ത്ത് വരുന്നത്. മുപ്പത്തി ഏഴാണ് ലെങ്ത്ത് വരുന്നത്.
വിട്ട് എഴുപതുണ്ട്, എഴുപതാണ് വിട്ട് വരുന്നത്. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ അല്ല, ഒരു ചെറിയൊരു മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ബോട്ടം സെയിം കളർ തന്നെയാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് മുപ്പത്തി എട്ട്, എഴുപത്തി ആറാണ് ലെങ്ത്ത് വരുന്നത്. വിഡ്ത്ത് വരുമ്പോൾ വിഡ്ത്ത് വരുമ്പോൾ മുപ്പത്തി ഒൻപതുണ്ട് വിഡ്ത്ത് വരുന്നത്. അപ്പോൾ ഈ ടോപ്പിന് മുപ്പത്തി ഏഴാണ് ലെങ്ത്ത് വരുന്നത്. അപ്പം ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്ക് ചിലപ്പോൾ അത് കംഫർട്ടബിൾ ആയിരിക്കത്തില്ല. പിന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതുപോലെയാണ്, ഒരു ഷിഫോൺ ഷാളാണ് വരുന്നത്. അതിനകത്തും ത്രെഡ് വർക്കുണ്ട്, അതുപോലെ തന്നെ ലേസ് വർക്കും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ടോപ്പ് ബോട്ടത്തിൻ്റെതെടുത്ത് ലൈനിങ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ കളർ ബോട്ടം നമുക്ക് യൂസ് ചെയ്യാം, പാൻറ്റായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. സാൻഡിൽ കളർ യൂസ് ചെയ്യാം. അപ്പോൾ ഈ സെയിം അതായത് മിറർ വർക്ക് വരുന്ന പാറ്റേണിലെ സെയിം ആയിട്ട് വരുന്ന വേറെ മൂന്ന് കളേഴ്സും കൂടെ അവൈലബിൾ ഉണ്ട്. ഇത് റെഡാണ്, നല്ല പ്യുവർ റെഡാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് അതിൻ്റെ ഷോളിനകത്തും ഇതുപോലെ ഗോൾഡൻ ത്രെഡ് വർക്ക് വരുന്നതാണ്. അതിൻ്റെ ബോട്ടവും പ്യുവർ റെഡ് തന്നെയാണ് വന്നേക്കുന്നത്, റെഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ മിറർ വർക്ക് സെയിം പാറ്റേൺ തന്നെയാണ്. ഷോളും ഇതുപോലെ തന്നെയാണ്. ഇത് വന്നിട്ട് നേവി ബ്ലൂ ആണ് വരുന്നത്. അതിൻ്റെ ഷോളും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. റേറ്റ് സെയിം റേറ്റ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഇനി ഒരു പാറ്റേണും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. ഇനി കാണിക്കാൻ പോകുന്നത് ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇതിനകത്തും ചെറിയ ത്രെഡ് വർക്കുകൾ വരുന്നുണ്ട്, ചെറിയ സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റും വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇങ്ങനെ വരാണ്, മിക്സ് ആയിട്ട് വരാണ്, മിക്സ് ആൻഡ് മാച്ച് പോലെ ഇങ്ങനെ വരുന്നതാണ്. നല്ല ഷോള് കേട്ടോ. ഇതിൻ്റെ ബോട്ടം ഇങ്ങനെയാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ത്രെഡ് വർക്കും ഇങ്ങനെയാണ് വരുന്നത്. അടിയിൽ ചെറിയൊരു ലേസ് വർക്കുണ്ട്, സ്റ്റോൺ വർക്കും ഉണ്ട് കേട്ടോ. ഇത് നല്ല ബ്ലൂ ആണ്. ഇത് ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പതാണ് ലെങ്ത് വരുന്നത്. വിഡ്ത്ത് മുപ്പത്തി അഞ്ച്, എഴുപത് എഴുപത് വിഡ്ത്ത് വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്.
Start.
ഈ ബോട്ടത്തിൻ്റെ ലെങ്ത് നാൽപ്പത്തി, ഇതിൻ്റെ ബോട്ടം തൊണ്ണൂറ്റി നാല് നീളം വരുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. ബോട്ടത്തിൻ്റെ ക്ലോത്ത് വിട്ട് നാൽപ്പത് വരുന്നുണ്ട്. ഇതിൻ്റെ ഷോള് ഷോളൊരു ഷിഫോൺ ടൈപ്പ് ഷോളാണ്. ഒരു മിക്സായിട്ട് വരുന്നതാണ്, വൈറ്റ് പോലെ മിക്സായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ലെങ്ത്തും വിട്ടും നോക്കി പറയാം. ഇതിന് ഷോളിൻ്റെ നീളം എൺപത് സെൻറ്റിമീറ്റർ ഉണ്ട്. അതിൻ്റെ വിട്ട് എത്രയുണ്ടെന്ന് നോക്കാം. മുപ്പത്തി ഏഴുണ്ട്, വീതി മുപ്പത്തി ഏഴുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം നീളവും വീതിയുള്ള ഷാള് തന്നെയാണ് ഇതിൻ്റെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പം ഈ സെയിം പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ഇപ്പോൾ വേറെ രണ്ട് കളേഴ്സ്, മൊത്തം മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീന്, ഇതൊരു മെറൂൺ, അല്ല മെറൂൺ അല്ല, ഒരു പിങ്ക് ഷെയ്ഡ്, കുറച്ച് ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിനകത്തും ഇതുപോലെ തന്നെയാണ് ഷോള് വരുന്നത്. വൈറ്റിനക ഗ്രീനകത്ത് ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ മിക്സായിട്ട് വരുന്നതാണ്. ഇതിൻ്റെ ബോട്ടം സെയിം കളർ ബോട്ടം തന്നെയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്, ഗ്രീൻ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെയും ഷോള്, ഇതിന്റെ ഷോളിന് നല്ല വീതിയുണ്ട് കേട്ടോ. വീതിയും നീളവും ഉണ്ട് ഈ ഷോളിന്. അപ്പോൾ ഇത് ഇത്രയും പാറ്റേൺ ആണ് നമുക്ക് ഇന്നിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയയ്ക്കുക. രണ്ടാമതൊന്നുകൂടെ മെസ്സേജ് അയക്കാതിരിക്കാൻ നോക്കുക, കോളുകൾ ഒഴിവാക്കുക. അപ്പോൾ ഇത് ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. സിംഗിൾ പീസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ Ravyas Designs പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.